The man who survived two atomic bombs, Tsutomu Yamaguchi. ഹിരോഷിമയിലും നാഗസാക്കിയിലുമുണ്ടായ അണുബോംബ് സ്ഫോടനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടതായി ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട ഒരേ ഒരു വ്യക്തിയാണ് ജാപ്പനീസ് മറൈൻ എഞ്ചിനീയറായിരുന്ന സുട്ടോമു യമാഗുച്ചി. 1945 ഓഗസ്റ്റിൽ ഒരു ബിസിനസ് യാത്രയ്ക്കിടെ യമാഗുച്ചി ഹിരോഷിമയിലെത്തി. ആഗസ്റ്റ് 6-ന് ആദ്യത്തെ അണുബോംബ് വർഷിക്കപ്പെട്ടു. തന്റെ കമ്പനിയുടെ കപ്പൽശാലയിലേക്ക് നടക്കുമ്പോഴാണ് സ്ഫോടനം കണ്ടത്. സ്ഫോടനത്തിൽ അദ്ദേഹം നിലത്തേക്ക് എറിയപ്പെട്ടു. പക്ഷേ അദ്ദേഹം രക്ഷപ്പെട്ടു. ഹിരോഷിമ ബോംബാക്രമണത്തിന് ശേഷം യമാഗുച്ചി നാഗസാക്കിയിലെ തന്റെ വീട്ടിലേക്ക് ഒരു രീതിയിൽ മടങ്ങിയെത്തി. 3 ദിവസങ്ങൾക്ക് ശേഷം ആഗസ്റ്റ് 9-ന് രണ്ടാമത്തെ അണുബോംബ് നാഗസാക്കിയിൽ വർഷിക്കപ്പെട്ടു. അവിടെയും യമാഗുച്ചി ഉണ്ടായിരുന്നു. ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ചെങ്കിലും അദ്ദേഹം ഈ സ്ഫോടനത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ആണവായുധങ്ങളുടെ വിനാശകരമായ ആഘാതത്തെയും സമാധാനത്തിന്റെ പ്രാധാന്യത്തെയും കുറിച്ചുള്ള ശക്തമായ ഓർമ്മപ്പെടുത്തലായി യമാഗുച്ചിയുടെ കഥ നിലനിൽക്കുന്നു. 2010 ജനുവരി 4-ന് തന്റെ 93-ാം വയസ്സിൽ സുട്ടോമു യമാഗുച്ചി ഈ ക്രൂരമായ ലോകത്തോട് വിട പറഞ്ഞു.